ഓൺലൈനിലൂടെ നല്ല മജ്ലിസിനെ കുറിച്ചിട്ടല്ല, തട്ടിപ്പ് നടത്തുന്ന ഉസ്താദന്മാരെ ഒന്ന് സൂക്ഷിച്ചോളി. നിങ്ങൾക്ക് ഒരു കോമ്പറ്റേറ്ററായിട്ട് ഒരാൾ ഇറങ്ങിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ വീഡിയോ അവസാനം ഭാഗം വരെ കേൾക്കുക. കേട്ടതിന് ശേഷമേ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ ഇടാവുള്ളൂ. ഓക്കെ, ഈ ഒരു വ്യക്തിയെ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാകാം അല്ലേ? അഫ്സൽ എന്ന് പറയുന്ന വ്യക്തിയാണ് ഇദ്ദേഹം. ശരിക്കും ഒരു ഉസ്താദല്ല. ആദ്യം ഞാൻ കണ്ട സമയത്ത് ഞാനും അങ്ങ് നെറ്റുപോയി. ഒരു പേജ് പുതുതായിട്ട് തുടങ്ങിയ ഒരു പേജാണ്. നിങ്ങൾക്കറിയാം, ഒരു പുതുതായിട്ട് ഇൻസ്റ്റാഗ്രാമിൽ ഒരു പേജ് തുടങ്ങുന്ന സമയത്ത് അതിൻ്റെ മുകളിലായിട്ട് ന്യൂ എന്ന് കാണാൻ കഴിയും. അപ്പോൾ Pirivin Nilav എന്ന ഒരു പേജാണ്. ഞാൻ ഈ വീഡിയോ ഇങ്ങനെ എടുത്ത് നോക്കുന്ന സമയത്ത് ആദ്യം അപ്ലോഡ് ചെയ്ത വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആദ്യ സമയത്ത് ഒരു വീഡിയോ മാത്രമായിട്ടാണ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ വീഡിയോ കണ്ടപ്പോൾ അള്ളാഹ്, ഉസ്താദിന്മാർ ഇത്തരത്തിലുള്ള വാക്കുകളൊക്കെ സംസാരിക്കാൻ തുടങ്ങിയോ എന്ന് ഞാൻ വിചാരിച്ചു പോയി. ആദ്യം ഞാനും കരുതിയത് അതൊരു ഉസ്താദ് എന്നാണ്. പിന്നീട് കുറച്ച് ഇങ്ങനെ 2-3 വീഡിയോസ് ഇങ്ങനെ തുടരെ വരുന്നുണ്ട് അതിൽ തന്നെ. അങ്ങനെ 2-3 ദിവസം ഇങ്ങനെ വാച്ച് ചെയ്ത് നോക്കി എന്താ ഇത് സംഭവം എന്ന്. സ്റ്റീഫൻ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കുറേ ആൾക്കാരെ പേരൊക്കെ പറയുന്നുണ്ട്. അതെനിക്ക് അറിയാൻ വേണ്ടി കഴിഞ്ഞത് ഒരു ഷംനദ് എന്ന് പറയുന്ന ചാനലിലൂടെ അറിയാൻ വേണ്ടി കഴിഞ്ഞു. അതായത് അതൊരു മൂവിയുടെ ക്യാരക്ടറായിരുന്നു. ഓക്കെ, അപ്പോൾ സ്റ്റീഫൻ നടുവള്ളി എന്ന ആ ഒരു പേരും ഉപയോഗിച്ചുകൊണ്ട് പണമുണ്ടാക്കുന്ന ഇതൊരു കളിയാക്കുന്ന രീതിയിലാണ് അതിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഞാൻ പിന്നീട് അതിൻ്റെ ഫോളോ ലിസ്റ്റ് നോക്കിയപ്പോൾ അതിൽ കാണാൻ വേണ്ടി കഴിഞ്ഞത് അഫ്സൽ എന്ന് പറയുന്ന ഒരു പേരാണ്. അതൊരു ചെറുപ്പക്കാരനാണ്. അവൻ ശരിക്കും ഒരു ഉസ്താദ് അല്ല എന്നുള്ള കാര്യം ഇപ്പോഴും കുറേ ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ട്. പിന്നെ കുറച്ച് ആൾക്കാർക്ക് ഇപ്പോഴും വിചാരിച്ചിരിക്കുന്നത് അതൊരു ഉസ്താദ് തന്നെയാണെന്ന് പറഞ്ഞിട്ടാണ്. ഇപ്പോൾ മുസ്ലിമീങ്ങളാവാത്ത അല്ലെങ്കിൽ സുന്നത്ത് ജമാഅത്തിനെ ഇഷ്ടപ്പെടാത്തതായ ആൾക്കാർ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഇതിനെ നല്ല രീതിയിൽ വാട്സപ്പിലൂടെയും ഫേസ്ബുക്കിലൂടെയും അപപ്രചാരമായി പ്രചരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ശരിക്കും ഈ ഒരു വസ്ത്രം ധരിച്ചത് കൊണ്ട് അതിനൊരു വാല്യൂ ഉണ്ട്. ആ ഒരു വാല്യൂ ഒരിക്കലും നമ്മൾ കളയാൻ പാടില്ല. മാത്രമല്ല ഇത് കാണുമ്പോൾ ഒരാളും പറയുകയില്ല ഇത് ഉസ്താദല്ല എന്ന് പറയില്ല. അത്തരത്തിലുള്ളൊരു ക്യാരക്ടറുമായിട്ടാണ് ഈ ഒരു വ്യക്തി വന്നിട്ടുള്ളത്, അഫ്സൽ എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി. കണ്ടപ്പോൾ ആദ്യം എല്ലാവരും ഒരു പ്രാവശ്യം ഞെട്ടിപ്പോയിട്ടുണ്ട്, ആ ഉസ്താദ് ഇത്തരത്തിലുള്ള കാര്യം. ഓക്കെ, അത് കഴിഞ്ഞു. അതിങ്ങനെ തുടരെയായി ഇങ്ങനെ വീഡിയോസ് വരുന്ന സമയത്ത് പിന്നീട് ഞാൻ വിചാരിച്ചു, ഓക്കെ, ഈ ഒരു വിഷയം തുടർന്ന് നമുക്ക് സംസാരിക്കാം. ഏതായാലും ഇപ്പോൾ സോഷ്യൽ മീഡിയ ഒന്നടങ്കമായിട്ട് ഈ ഒരു വിഷയത്തിൽ നല്ല രീതിയിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു വിഷയം ഇത് ഉസ്താദല്ല എന്ന് അറിയുന്നതിന് മുമ്പ് പല ആൾക്കാരും ഇസ്ലാം മതത്തെ അങ്ങ് ഇല്ലാണ്ടാക്കാൻ ശ്രമിക്കുന്നതായ ആൾക്കാർ പല രീതിയിലുള്ള വീഡിയോസുകൾ ചെയ്ത് അവരുടെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുകയും ഉസ്താദന്മാരെയും അതേപോലെ ഇസ്ലാം മതത്തെയും അങ്ങ് പുച്ഛിക്കുന്ന രീതിയിൽ അവർ തലം താഴ്ത്തുന്ന രീതിയിലൊക്കെ അവർ ചിത്രീകരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അവർക്കൊക്കെ പിന്നീട് മനസ്സിലായതിന് ശേഷം അവരുടെ മൂഡ് എന്തായിരിക്കും എന്ന് എനിക്കറിയില്ല. ഓക്കെ, അതേതായാലും ഇരിക്കട്ടെ. നമുക്ക് ആദ്യം ഇവരുടെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്ന ചില വീഡിയോസൊക്കെ കണ്ടു നോക്കാം. പിന്നീട്
ഇത് നിർത്തണം എനിക്ക്
പിന്നീട് നമുക്ക് സംസാരിക്കാം. ആദ്യമായിട്ടൊന്ന് വീഡിയോസ് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കി, ഇത്തരത്തിൽ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. ഓക്കെ, ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്ത് പിന്നീട് സംസാരിക്കുന്ന രീതിയിലേക്ക് നിങ്ങൾക്ക് വരാവുന്നതാണ്. ആദ്യം നമുക്ക് ക്ലിപ്പുകൾ കേട്ട് നോക്കാം.
ആ സ്ത്രീ അങ്ങനെ ഓടിപ്പോവുകയാണ്, ഒരു മനുഷ്യനെ പോലും രക്ഷിക്കാനില്ല. അവരങ്ങനെ ഓടി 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 ഒരു കാട്ടിന്റെ അകത്തളത്തിലേക്ക് എത്തുകയാണ്. പാതിരാത്രിയാണ് നേരം, ഒരു മനുഷ്യൻ അവിടെയില്ല, അവരെ സഹായിക്കാനൊന്നുമില്ല, ഒരു വെളിച്ചം പോലും കാണുന്നില്ല. കാട്ടിന്റെ ഉള്ളിലൂടെ മരങ്ങൾക്കിടയിലൂടെ ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്ത് ആ സ്ത്രീ അങ്ങനെ ഓടിപ്പോകുമ്പോൾ പിശാചുക്കളായ കൈകളതാ ബാക്കിലുണ്ട്. ആ ക്രൂരനായ മനുഷ്യനതാ അവരെ കൊണ്ടുപോവുകയാണ്. അവരതിനു വേണ്ടി തയ്യാറെടുത്തിരിക്കുകയാണ്. അവരടുത്ത് വളരെ ശക്തമായ ആയുധങ്ങളുണ്ട്. ആ സ്ത്രീയെ രക്ഷിക്കാൻ ആരുമില്ല എന്ന സാഹചര്യത്തിലാണ്. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ആ സ്ത്രീ വളരെ നിരാലംബയായിട്ട് ചിന്തിക്കുകയാണ്, ഇവിടെ ആരാണ് എന്നെ രക്ഷിക്കാനുള്ളത്? ഇവിടെ
അപ്പൊ നമ്മളുടെ പിരിവിന്റെ QR code എല്ലായിടത്തേക്കും കൊണ്ടുവരാൻ നമ്മളുടെ സഹോദരങ്ങളുണ്ട്. അപ്പൊ എല്ലാവരും അത് വളരെ ഗൗരവത്തോടെ തന്നെ പരിഗണിക്കണം. അപ്പൊ നമ്മളുടെ ഇന്ന് കമന്റുകളായിട്ട് അല്ലെങ്കിൽ നമുക്ക് ഗൂഗിൾ പേയിൽ വന്ന കുറേ ഉണ്ട്. അതില് സുൽഫത്ത് അവരുടെ മൂത്ത മോൾക്ക് എല്ലാ വിഷയത്തിലും A+ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു സംഖ്യ സംഭാവന ചെയ്തിട്ടുണ്ട്. അപ്പൊ എനിക്ക് പറയാനുള്ളത്, ഇതുപോലെ നിങ്ങളുടെ തീരെ പഠിക്കാത്ത മക്കളുണ്ടെങ്കിൽ ഇതൊരു നല്ല മാർഗമായിട്ട് നിങ്ങൾക്ക് സ്വീകരിക്കാം. അടുത്തത് സയ്യിദ് മസൂദ് അവര് അവരുടെ സുഹൃത്തിന്, അബ്രഹാം ഖുറേഷി എന്ന് പറയുന്ന സുഹൃത്തിന് അവരുടെ ബിസിനസ്സിൽ ബർക്കത്ത് ലഭിക്കാൻ വേണ്ടിയിട്ട് ഒരു സംഖ്യ സംഭാവന ചെയ്തിട്ടുണ്ട്. വിദേശത്തുള്ള ഒരു പ്രവാസിയാണ്.
ഓക്കെ, അപ്പോൾ ഒരു കളിയാക്കുന്ന രീതിയിലാണ് വീഡിയോ ചെയ്തിട്ടുള്ളത്. Online Majlis നടത്തുന്ന ഉസ്താദന്മാരെ കുറിച്ച് തന്നെയാണ് ഇതിൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നുള്ളത് അല്ലേ. ഈ വീഡിയോ ശരിക്കും നമ്മൾ വിമർശിക്കേണ്ട വീഡിയോ ആണോ ഇല്ലേ എന്നുള്ളതാണ്. നിങ്ങൾ തന്നെ ആദ്യം പറ. ശരിക്കും ഈ ഒരു വസ്ത്രത്തിന് ഒരു വാല്യൂ ഉണ്ട് കേട്ടോ. ആ വസ്ത്രത്തിൻ്റെ വാല്യൂ കളയുന്നതാണ് ഈ ഒരു പ്രവർത്തനം. ഒരിക്കലും നമ്മൾ ഇത്തരത്തിലുള്ള കാര്യത്തിന് ഒരിക്കലും നമ്മൾ സപ്പോർട്ട് ചെയ്ത് നിൽക്കരുത്. ശരി തന്നെയാണ്, ഇപ്പോൾ online Majlis നടത്തുന്ന ആൾക്കാരിൽ അധികമായിട്ടും ഇപ്പോൾ തട്ടിപ്പായിട്ട് വന്നിട്ട് നല്ല നല്ല മജ്ലിസുകളുണ്ട്. ഓക്കെ, അത് നിങ്ങളാരും കാണാതെ പോകരുത്. നല്ല നല്ല മജ്ലിസുകളൊക്കെ നമുക്ക് ഇടയിൽ തന്നെ നടക്കുന്നുണ്ട്. ഇഖ്ലാസോടുകൂടിയുള്ള മജ്ലിസുകൾ, ഒരു രൂപ പോലും വാങ്ങാതെ ഈ ഒരു സ്കാനർ മുഖേന അല്ലെങ്കിൽ ജനങ്ങളിൽ നിന്ന് ഒരു രൂപ പോലും പിരിയിപ്പിക്കാതെ നടത്തുന്നതായ എത്രയോ മജ്ലിസുകൾ നമുക്കിടയിൽ തന്നെ ഉണ്ട്. അപ്പോൾ അവരൊന്നും പറയാതെ ചില ആൾക്കാർ തട്ടിപ്പ് നടത്തുന്ന ആൾക്കാരുമുണ്ട്. അധികമായിട്ടും നമുക്ക് കാണാൻ കഴിയുന്നത് തട്ടിപ്പ് നടത്തുന്ന ആൾക്കാരാണ്, അതിൽ യാതൊരു സംശയം വേണ്ട. വെറുതെ ഇല്ലാതെ അങ്ങ് പണം ഉണ്ടാക്കുകയും സ്വന്തം കാര്യത്തിന് ഉപയോഗിക്കുകയും മറ്റുള്ളവർക്ക് കൊടുക്കാതെ അല്ലെങ്കിൽ പാവങ്ങളെ സഹായിക്കാതെ അവർ മാത്രമായിട്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ യൂട്യൂബ് ചാനൽ നടത്തുന്ന ആൾക്കാരോ? യെസ്, യൂട്യൂബ് ചാനൽ നടത്തുന്ന ആൾക്കാർ ഒരിക്കലും അവർ പണം പിരിക്കുകയില്ല. ഇപ്പോൾ എൻ്റെ തന്നെ ഉദാഹരണക്ക് എന്നെ തന്നെ എടുത്തോ, ഞാൻ യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്നുണ്ട്, അതിനെ എഡിറ്റ് ചെയ്ത് തംബ്നെയിലും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് അപ്ലോഡ് ചെയ്യുന്നുള്ളത്. അതിന് യൂട്യൂബിൻ്റെ ഭാഗത്തിൽ നിന്ന് നമുക്ക് ചിലതൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. അത് നമ്മൾ ജനങ്ങളിൽ നിന്ന് പിരിപ്പിച്ചെടുക്കുന്നതല്ല കേട്ടോ. നമ്മളിവിടെ സംസാരിക്കുകയും അല്ലെങ്കിൽ ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ അത് നിങ്ങൾ ആ ഒരു ഭാഗത്തേക്കല്ല ഞാൻ പറഞ്ഞു വരുന്നത്. അതായത് സ്കാനർ മുഖേന പണങ്ങൾ ശേഖരിപ്പിക്കുകയും അത് സ്വന്തം കാര്യത്തിന് ഉപയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ മറ്റൊരു കാര്യം പറയാം. എൻ്റെ വീഡിയോസിന് മുമ്പ് ഞാൻ പെരുന്നാളിൻ്റെ സമയം, ആ ഒരു സമയത്ത് കഴിഞ്ഞ പെരുന്നാളിൻ്റെ സമയമാകുമ്പോൾ ഞാനൊരു പിരിവ് നടത്തിയിട്ടുണ്ടായിരുന്നു. ശരിക്കും ആ പിരിവ് എന്താണെന്ന് വെച്ചാൽ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ട് തന്നെയാണ് ആ പിരിവ് നടത്തിയത്. എന്താണെന്ന് വെച്ചാൽ ആ പിരിവ് മുഖേന നമുക്ക് പാവങ്ങളായത്, അതായത് റോഡ് സൈഡിലൂടെ ഉള്ള ആൾക്കാർക്കൊക്കെ നമ്മൾ പണം കൊടുക്കുന്നുണ്ട്. ഈ ഒരു പെരുന്നാളിൻ്റെ സമയത്ത് വസ്ത്രം വാങ്ങാതെ ഇരിക്കുന്ന കുറേ ആൾക്കാരൊക്കെ നമ്മുടെ ഇടയിലുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഇവർ പണം എന്ന രീതിയിൽ ഞാനൊരു പിരിവ് നടത്തിയിട്ടുണ്ടായിരുന്നു. അതിൽ നിങ്ങൾ ഏകദേശം 4000 5000-ത്തോളം അടുത്തോളം അവർ പണം നൽകുകയും അതിനെ നമ്മൾ എല്ലാവരിലേക്കും ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന വീഡിയോയും അതേപോലെ സ്റ്റേറ്റ്മെൻറ്റ് അടക്കം നമ്മുടെ കമ്മ്യൂണിറ്റി ടാബിലിട്ട് എല്ലാം ക്ലിയർ ആയിട്ടാണ് നമ്മൾ ആ ഒരു പിരിവ് നടത്തിയിട്ടുള്ളത്. പക്ഷെ നിങ്ങൾ വിചാരിച്ച് നോക്കൂ, ഈ online Majlis നടത്തുന്ന ആൾക്കാർക്ക് നിങ്ങൾ ദിവസവും നല്ല രീതിയിൽ തുകകൾ ഇവർക്ക് നൽകുന്നുണ്ട്. അവർ ആ പണത്തെ എന്തെങ്കിലും ഒരു ദിവസം അവരതിൻ്റെ കണക്കോ അല്ലെങ്കിൽ സ്റ്റേറ്റ്മെൻറ്റോ മറ്റേ കാര്യങ്ങൾ എന്തെങ്കിലും നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടോ? ഓക്കെ, ഏതായാലും ഇരിക്കട്ടെ, ആ ഭാഗത്തേക്ക് ഞാൻ കടക്കുന്നേ ഇല്ല. ഞാനിവിടെ വന്നിട്ടുള്ളത് ഇതൊരു ഉസ്താദല്ല എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഇദ്ദേഹത്തും തന്നെ ഒരു ഇൻ്റർവ്യൂവിൻ്റെ അകത്ത് പറയുന്ന ചില വാക്കുകളൊക്കെ ഉണ്ട്. ആ വാക്കുകൾ നിങ്ങൾക്ക് ഞാൻ കേൾപ്പിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് ഇത് സംഭവമെന്ന്. പിന്നെ ഈ വസ്ത്രം അണിഞ്ഞുകൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഒരിക്കലും നിങ്ങൾ ചെയ്യാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. കൂടുതലായിട്ടൊന്നും ഞാൻ പറയുന്നില്ല. പിന്നെ ഇത് ഉസ്താദാണെന്ന് കരുതിയിട്ട് കുറേ ആൾക്കാർ ഇസ്ലാം മതത്തെ വിമർശിച്ചുകൊണ്ട് വരുന്ന ആൾക്കാരോട് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക അവർക്ക്. ഓക്കെ, ഏതായാലും ഇരിക്കട്ടെ, നമുക്ക് അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂവിൻ്റെ അകത്ത് പറയുന്ന ചില കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം.
സത്യം പറഞ്ഞാൽ ഇത് നിർത്തണം എന്ന് എനിക്കും ആഗ്രഹമില്ല. കാരണം ഫേമസ് ആകാൻ ഇഷ്ടമുള്ള ഒരാളാണ് ഞാൻ. കുറച്ച് ഫേമസ് ആവുകയും ചെയ്തു. അപ്പൊ ഇത് നിർത്തുന്നതിൽ നിർത്തണ്ട തന്നെയായിരുന്നു. പക്ഷെ ആൾക്കാരുടെ പ്രശ്നം എന്താ വെച്ചാൽ ഒന്നീ കുപ്പായാണ്, നീ ഈ ഒരു പവിത്രമായ കുപ്പായത്തെ കളിയാക്കി അങ്ങനെയൊക്കെ വേദനിച്ചു പോയിട്ടുണ്ട് കുറെ ആൾക്കാർക്ക്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇത് നമ്മളെ സുഹൃത്ത് അജ്മൽ ദഫിനിടുന്ന കുപ്പായാണ്. അപ്പൊ ഞാൻ മനഃപൂർവ്വം ഒരു ഉസ്താദിന്റെ വെള്ളക്കുപ്പായ ഇടാതിരിക്കാൻ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. പക്ഷെ എന്നിട്ട് പോലും അത് പ്രശ്നമായി എന്നുള്ളതാണ്. രണ്ടാമത്തത് ഈ ശൈലി. ഈ ശൈലിയിൽ ഇങ്ങനെ പറയുമ്പോൾ ആളുകൾ വിശ്വസിക്കുകയാണ്, ആ ഇതൊരു ഉസ്താദ് തന്നെയാണെന്നുള്ളത്. അപ്പൊ എനിക്കൊരു സങ്കടം തോന്നിയത് ശൈലി മാത്രം ഉണ്ടായ ഉസ്താദ് ആവൂലല്ലോ. ശരിക്കും ഒരു 10-15 കൊല്ലം ദർസ് പഠിച്ചിട്ട് കാര്യങ്ങൾ അത്രയും മനസ്സിലാക്കിയിട്ടല്ലേ ഒരു ഉസ്താദ് ഉണ്ടാകുന്നത്. അപ്പൊ അങ്ങനെ ഓല് പറയണ അതേമാതിരി നമ്മളും പറയുന്നു, അല്ലെങ്കിൽ അതാ ഇത് ഉസ്താദാണെന്നൊക്കെ വിചാരിക്കുന്നു എന്നൊക്കെ പറയുമ്പോ എനിക്ക് അതുകൊണ്ട് ഒരു ടെൻഷൻ, ഇത് പ്രശ്നമാവുമെന്ന്.
പക്ഷേ അതിൽ അതിലെവിടെ നിങ്ങൾ മതത്തെ വിമർശിച്ചിട്ട് കണ്ടിട്ടില്ല. മതത്തെ വിമർശിക്കുന്നതൊക്കെ ഓരോരുത്തരുടെ സ്വാതന്ത്ര്യമാണ്. പിന്നെ അതേപോലെ ആ ഒരു പിന്നെ കോമഡി ആയിട്ട് നിങ്ങൾ ചെയ്ത 3 വീഡിയോ ഞാൻ കണ്ടു. അതിലെവിടെ നിങ്ങൾ മതത്തെ വിമർശിക്കുന്നതായിട്ട് കണ്ടിട്ടില്ല.
സത്യത്തിലെ മതത്തെ വിമർശിച്ചിട്ടില്ല എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. പക്ഷെ മനസ്സിലാവാത്ത ആൾക്കാരുണ്ട്. കാരണം ഞാൻ നിങ്ങളത് വീഡിയോ എടുത്തു നോക്കി, ഇപ്പൊ മനസ്സിലാത്തവരോടാട്ടോ പറയണേ, നിങ്ങളാ വീഡിയോ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൽ ഞാനൊരു സലാം പറഞ്ഞ് തുടങ്ങണില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും ഫസ്തഫുള്ളാന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും ആയത്തോ ഹദീസ് ഒന്നും എവിടെയില്ല. അത് മനഃപൂർവ്വം അല്ലെങ്കിൽ ഇസ്ലാമിലുള്ള വിഷയങ്ങളുണ്ട്. ആള്
അങ്ങനെ എന്തെങ്കിലും ഒരു പ്രതികരണം നിങ്ങൾക്ക് ലഭിച്ചോ?
ആ ഉണ്ട് ഏയ് പ്രതികരണം ലഭിച്ചോന്നോ, നിങ്ങൾ എനിക്കിപ്പോ ഫോൺ തുറക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
ആ.
അതിൽ കുറെ ആളുകൾ
നമുക്ക് പിന്നെ ചെറിയ ഭാഗങ്ങൾ ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം. അത് മുഴുവനായിട്ട് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂട്യൂബിലൂടെയും മറ്റേ ഇൻസ്റ്റാഗ്രാമിലൂടെയും നിങ്ങൾക്ക് കാണാൻ കഴിയും. ഓക്കെ, ഞാൻ പിന്നൊരു ഭാഗം കേൾപ്പിച്ചു തരാം. സത്യത്തിൽ ഇവന് ചെയ്തതൊരു ക്യാരക്ടറായിട്ടാണ് എടുത്ത് ചെയ്തത്. പക്ഷേ അതിൻ്റെ വസ്ത്രവും അതൊരു ചെറിയൊരു പ്രശ്നമായിട്ട് തോന്നി. ശരിക്കും അതൊരു കളിയാക്കുന്ന രീതിയിലാണ്. ഓക്കെ, പിന്നെ ഈ വിഷയമായിട്ട് ഇത്രയും ചർച്ച ചെയ്യേണ്ട യാതൊരു ആവശ്യമില്ല എന്ന് എനിക്ക് തോന്നുന്നത്. ഇതിനെ സംബന്ധിച്ചിട്ട് അതായത് പല കാര്യങ്ങളും നമുക്ക് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ചർച്ച ചെയ്യാനുള്ള വിഷയങ്ങളുണ്ട് അല്ലേ? അതൊക്കെ ചർച്ച ചെയ്യുക. ഇത് ചെറിയൊരു ഫണ്ണായിട്ട് എടുത്താൽ മതി എന്നാണ് എനിക്ക് തോന്നിയത്. പക്ഷേ വസ്ത്രത്തിൻ്റെ വിഷയത്തിൽ ചിലപ്പോൾ കുറേ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടില്ല, നല്ലോണം വിഷമമായിട്ടുണ്ട് അല്ലേ? അത് അദ്ദേഹത്തിനും മനസ്സിലായിട്ടുണ്ട്, അദ്ദേഹം ഇൻ്റർവ്യൂവിൻ്റെ അകത്ത് പറയുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് ഏതായാലും നമുക്ക് ഇതിൻ്റെ ചില ഭാഗങ്ങൾ കേട്ട് നോക്കാം.
എന്തായാലും ഉസ്താദ് വൈറലായി. എന്നിട്ടും ഇത് അവസാനിപ്പിക്കുകയാണ് ഉസ്താദ് പറയുന്നത്. പിന്നെ ഇതെന്തിനാണ് തുടങ്ങിയത്?
സത്യത്തിൽ ഇത് അങ്ങനെ ഒരു പ്ലാൻ ചെയ്ത് തുടങ്ങിയ സംഭവമൊന്നുമല്ല. ഇത് നമ്മളൊരു സാന്ദർഭികമായിട്ട് നമ്മളൊരു കഥ എഴുതുന്നുണ്ട്, അതൊരു OTTക്കുള്ള വർക്കാ.
ആ
അപ്പൊ ആ കഥയിലുള്ള ഒരു കഥാപാത്രമുണ്ട്, ഒരു ഉസ്താദ്. ഉസ്താദ് ശരിക്കും പറഞ്ഞാൽ ഒരു ദർസ് പഠിച്ചിട്ട് ആള് പിന്നെ ഈജിപ്ത് പോയിട്ട് ഒരു ഡോക്ടറായിട്ട് മടങ്ങി വരികയാണ്. അപ്പൊ ആളിവിടെ വന്ന് പഠിച്ച കാര്യങ്ങളൊക്കെ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോ ആളുകൾക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല.
ആ
അപ്പൊ ഉസ്താദ് മനസ്സിലാക്കുകയാണ്, ഇത് മനസ്സിലാക്കിപ്പിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ഭാഷ ഉസ്താദിന്റെ ഭാഷ തന്നെയാണ്.
ആ
അങ്ങനെ ഉസ്താദ് എന്ത് ചെയ്യാണ്, അതില് നിങ്ങള് എന്താ പറയാ പാരസിറ്റാമോള് കഴിക്കണേ അങ്ങനെ പറഞ്ഞു കൊടുക്കുന്ന ഒരു കഥാപാത്രം.
ആ
അത് ഭയങ്കര പോസിറ്റീവ് ആയിട്ടുള്ള ഉസ്താദ്. അത് വലിയ കഥയാണ്, പിന്നീട് അതിൽ കുറെ ഇതുണ്ട്. ഞാൻ അതിന്റെ ത്രെഡ് പൊളിക്കാൻ പാടില്ല, കാരണം അതൊരു വർക്കായിട്ട് വരുന്നതാണ്.
ഓക്കെ ഓക്കെ.
അപ്പൊ ആ കഥ ഞങ്ങൾ എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മളെ കൂടെ അതിൽ ഉള്ള ആൾക്കാർക്ക് അവർ ഇതര മതസ്ഥരാണ്. അപ്പൊ അവർക്കിത് എന്താണ് ഈ ഉസ്താദിന്റെ ഒരു ഇത് കിട്ടൂല. അപ്പൊ അവർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഞങ്ങള് ഒരു എമ്പുരാൻ 2 ദിവസം മുന്നേ ആ സിനിമ ഞങ്ങൾ കണ്ടുവന്നതാ. അപ്പൊ ആ സിനിമയിലുള്ള ഒരു കഥാപാത്രത്തെ ഉസ്താദ് എങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും നമ്മൾ കാണിച്ചു കൊടുത്തതാ.
അതെ അതെ.
അപ്പൊ ഞാൻ ഓൾറെഡി ഇതിങ്ങനെ പൊതുവെ ഇങ്ങനത്തെ കാര്യങ്ങൾ പ്രസന്റ് ചെയ്യുന്നതാ. അങ്ങനെ ഞാനത് കാണിച്ചു കൊടുക്കുമ്പോ അത് അതിന്റെ ഒരു ഇതിന് വേണ്ടിയിട്ട് അവർ ഷൂട്ട് ചെയ്തും വെച്ചു. അപ്പൊ ഷൂട്ട് ചെയ്ത ആൾ നമ്മളൊരു സുഹൃത്ത് ജാബിർ പറഞ്ഞത് അത് രസമുണ്ട്, ഇത് നമുക്കൊരു പേജ് ആക്കിയിട്ട് ഈ ഒരു ഉസ്താദായിക്കോ ഫേമസ് ആവുമെന്ന് പറഞ്ഞു.
ആ
അപ്പൊ എന്നാ പിന്നെ ഞാൻ പറഞ്ഞു, ഞാൻ എന്തായാലും ഞാൻ ടാഗൊന്നും ചെയ്യില്ല, ഈ എന്തായാലും ഇട്ടോ എന്നുള്ള രീതിയിൽ അവന് കൊടുത്തതും. പിന്നെ ഞങ്ങൾ ആദ്യത്തെ ഒന്ന് രണ്ടെണ്ണം ഇട്ടപ്പോ ഒരു ചെറിയ റിസൾട്ട് വന്നപ്പോ അന്ന് തന്നെ ഞങ്ങളൊരു 4-5 കണ്ടന്റും കൂടെ ഷൂട്ട് ചെയ്തു. ചുരുക്കം പറഞ്ഞാൽ ഒറ്റ ദിവസം ഷൂട്ട് ചെയ്ത സാധനമാണ് ഇത് മൊത്തം.
ആ.
അത് ഇങ്ങനെ വൈറലാവും എന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചിട്ടില്ല. ഇതാണിത് ഉണ്ടാവാനുള്ളൊരു കാരണം.
അപ്പൊ ഇപ്പൊ നമ്മള് ഈ എമ്പുരാന്റെ ഒരു വൈബിൽ നിൽക്കുന്ന ഒരു സമയമാണ്. അപ്പൊ ആ ഒരു വൈബിലാണ്.
ഓക്കെ, കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അടുത്തൊരു നല്ലൊരു വീഡിയോയിൽ നമുക്ക് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.